രാവണ യുദ്ധം പോലെ, കർണാർജുന യുദ്ധം പോലെ, നെപ്പോളിയനും വില്ലിംഗ്ടണും ഏറ്റുമുട്ടിയ വാട്ടർലൂ യുദ്ധം പോലെ. പായിപ്പാട് ജലോത്സവമാണ്. അതേ ഒന്നാം ട്രാക്കിലൂടെ വരുന്നത് പായിപ്പാടാണ്. payippad 52.25 കോൽ നീളം, 51 അംഗുലം വണ്ണം, 85 തുഴച്ചിക്കാര്, 9 നിലക്കാര്, 5 അമരക്കാര്. Payippad boat club Mahesh K Nair ക്യാപ്റ്റനായിട്ട് വരുമ്പോൾ 2005-ലും 2006-ലും 2007-ലും കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് നെഹ്റു ട്രോഫിയിൽ ഹാട്രിക് ജേതാക്കളായ വള്ളം 2018-ല് ഇന്നത്തെ വള്ളംകളിയുടെ അഗ്രഗണ്യരെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന, തന്ത്രങ്ങൾ മെനയുന്നതിന് അഗ്രഗണ്യരെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ വിജയങ്ങൾക്ക് തുടർക്കഥ എഴുതി ചേർത്ത 18-ലെ ആ വിജയത്തിന്റെ അത് പായിപ്പാടാണ്. എങ്കില് ഒന്നിലൂടെ രണ്ടിലൂടെ വരുന്നത് മേൽപ്പാടമാണ്, പുത്തൻ ചുണ്ടനാണ്. അവന്റെ യഥാർത്ഥ സ്വഭാവം ഇതുവരെയും ആരും അറിഞ്ഞിട്ടില്ല, ഇന്നറിയും എന്നുള്ളതാണ് കാണുവാൻ സാധിക്കുന്നത്. മേൽപ്പാടം 51.25 കോൽ നീളം, 51 അംഗുലം വണ്ണം, 87 തുഴച്ചിക്കാര്, 9 നിലക്കാര്, 5 അമരക്കാരുമായി മേൽപ്പാടം ബോട്ട് ക്ലബിന്റെ തങ്കച്ചൻ മുട്ടേൽ നേതൃത്വത്തില് 2024-ല് അപ്പർ കുട്ടനാട് കന്നി വിജയം നേടിയവര്. എങ്കില് മൂന്നിലൂടെ വരുന്നത് കാരിച്ചാലാണ്. 51.25 കോൽ നീളം, 50 അംഗുലം വണ്ണം, 87 തുഴച്ചിക്കാര്, 9 നിലക്കാര്, 5 അമരക്കാരുമായി karichal chundan വള്ളം സമിതി എൻ പ്രസാദ് കുമാറിന്റെ നേതൃത്വത്തില് 15 തവണ നെഹ്റു ട്രോഫിയില് 2 ഹാട്രിക്കുകൾ ഉൾപ്പെടെയുള്ള വിജയം കൊയ്ത karichal 74, ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 74, 75, 76, 80, 82, 83, 84, 86, 87, 2000, 2001, 2003, 2008, 2011 കോടതി വിധിയിലൂടെ വിജയം പിടിച്ചടക്കിയവര്, 2016-ല് വീണ്ടും വിജയം നേടിയവര്. അങ്ങനെ വിജയത്തിന്റെ വിജയഗാഥ രചിക്കുമ്പോൾ മൂന്ന് ജലരാജാക്കന്മാര് പായിപ്പാടും മേൽപ്പാടവും കാരിച്ചാലും തമ്മിലുള്ള പോരാട്ടം. അതിന്റെ തുടർന്നുള്ള വിവരണത്തിന് ഞാൻ മൈക്ക് പി സജി ഹരിപ്പാടിലേക്ക് കൈമാറുകയാണ്.
സമാപനം കുറിച്ചുകൊണ്ടുള്ള ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരം ഇതാ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും സമാരംഭിക്കാൻ പോകുന്നു. നെഞ്ചിടിപ്പിന് മിന്നൽ പിണറിന്റെ വേഗത ഉണ്ടാവുകയാണ്. മനസ്സിൽ ഉദ്വേഗത്തിന്റെ തിരയിളക്കം അനുഭവപ്പെടുകയാണ്. ഫൈനൽ മത്സരമാണ് ആരംഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ട്രാക്കിൽ കിടക്കുന്ന എല്ലാ വള്ളങ്ങളും ഓഫീസിന് മുന്നിലുള്ള payippad പാലത്തിന് മുന്നിലുള്ള ആ ഫിനിഷിംഗ് പോയിന്റിനെ ലക്ഷ്യമാക്കി പാഞ്ഞു വരാൻ തയ്യാറായി മൂന്ന് കരിനാഗങ്ങളിതാ നിൽക്കുന്ന കാഴ്ചയാണ് ഈ ഫിനിഷിംഗ് പോയിന്റിലെ കമന്റേറ്ററി ബോക്സിൽ ഇരുന്നാൽ കാണാൻ കഴിയുന്നത്. ഓരം ചേർന്ന് വരുന്ന payippad ചുണ്ടന് ആവേശത്തിന്റെ ആൾപൂരം കേൾക്കാൻ പോവുകയാണ്. ആവേശത്തിന്റെ അലയടികൾ അവരേറ്റെടുക്കാൻ പോവുകയാണ് കരകളിൽ നിന്നും.
ഹൃദയതാളമായ കാരിച്ചാലിനെ വരവേൽക്കാൻ കാരിച്ചാൽ കരക്കാരിത തോർത്തുകളെടുത്തിരിക്കുന്നു, കൈകൾ വീശാൻ തുടങ്ങിയിരിക്കുന്നു.
ആ ട്രാക്കിൽ പിടിച്ചു കിടക്കുന്ന സഹോദരങ്ങൾ അത് ഒഴിവാക്കണം. ട്രാക്കിൽ കിടക്കുന്ന കുട്ടിയെ പിടിച്ചു കിടക്കുന്ന സഹോദരങ്ങൾ ഒഴിവാക്കണം.
മത്സരം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ ആവേശം കാണിച്ചാൽ ഈ കാരിച്ചാൽ കരക്കാരുടെ നെഞ്ചിടിപ്പിന്റെ താളം കേൾക്കാം നമുക്കിവിടെ നിന്നാൽ. ഈ payippad കരക്കാരുടെ നെഞ്ചിടിപ്പിന്റെ രാഗം കേൾക്കാം നമുക്കിവിടെ നിന്ന്. സകല വ്യാകരണ നിയമങ്ങളും ഇവിടെ പരാജയപ്പെടുകയാണ്. മൂന്ന് ഗജവീരന്മാര് പടിഞ്ഞാറ് ചക്രവാളത്തിൽ തയ്യാറായി നിൽക്കുന്നു. എന്തൊരു ഉന്മേഷമാണ്, എന്തൊരു ഉത്സാഹമാണ്. മൂന്ന് ഗജവീരന്മാരുടെ പെരുങ്കളിയാട്ടമിതാ പായിപ്പാട്ടാറ്റിൽ സമാരംഭിക്കാൻ കൊടുത്തിട്ട് പിന്നെ ദ്രുതതാളം തുടങ്ങാൻ പോവുകയാണ്. മത്സരം അങ്ങോട്ട് ആരംഭിക്കുമ്പോൾ അയ്യടാ പോയടാ എന്ന ദ്രുതതാളത്തിൽ മൂന്ന് പടക്കുതിരകള് പടിഞ്ഞാറ് നിന്നും പാഞ്ഞുവഴി എന്നിലേക്ക് കൈമാറും.
Thank you mister T Saji Haripad. ആവേശകരമായ ചുണ്ടൻ വള്ളങ്ങളുടെ 2024 payippad ജലോത്സവത്തിന്റെ ഫൈനൽ മത്സരം, കലാശക്കൊട്ട് മത്സരമാണ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ആരംഭിക്കുവാൻ പോകുകയാണ്. ഇതാ payippad, ഈ payippad ട്രോഫിയില് പായിപ്പാടിന്റെ ജലോത്സവത്തിന് വർണ്ണമുത്തം രാവണ യുദ്ധം പോലെ, കർണാർജുന യുദ്ധം പോലെ, നെപ്പോളിയനും വില്ലിംഗ്ടണും ഏറ്റുമുട്ടിയ വാട്ടർലൂ യുദ്ധം പോലെ, കുരുക്ഷേത്രത്തില് ഭീമനും ദുര്യോധനനും ഏറ്റുമുട്ടിയതുപോലെ പായിപ്പാടും മേപ്പാടവും കാരിച്ചാലും ഇതാ യുദ്ധത്തിൽ പോർവിളി മുഴക്കുന്നു. ശേഷം വിവരണത്തിന് മൈക്ക് ഡി സജി ഹരിപ്പാട്.
പായിപ്പാടൻ ഒന്നാം ട്രാക്കിൽ കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിൽ മേൽപ്പാടം ഓട്ടം നുഴയുന്ന മുത്തേൻ തങ്കച്ചൻ ക്യാപ്റ്റനായിട്ടുള്ള മേൽപ്പാടം കടന്നു വരുമ്പോൾ മൂന്നാം ട്രാക്കിൽ കാരിച്ചാൽ ചുണ്ടൻ വള്ള സമിതി നുഴയുന്ന എൻ പ്രസാദ് കുമാർ. ജലത്തുള്ളികളും സമന്വയിച്ച് ഇവിടെ ആവേശത്തിന്റെ അലേടികൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. എന്തൊരു മനോഹരമായ വരവ്. ഒന്നാം ട്രാക്കിലെ payippad, രണ്ടാം ട്രാക്കിലെ മേൽപ്പാടം, മൂന്നാം ട്രാക്കിലെ കാരിച്ചാൽ. അതെ, മൂന്നാം ട്രാക്കിലെ കാരിച്ചാല് രണ്ട് തുഴപ്പാടിന് മുന്നുണ്ട്. payippad മുന്നിലേക്ക് കയറുന്നു, മേൽപ്പാടവും ഒപ്പത്തിനൊപ്പമുണ്ട്. എന്തൊരു മത്സരം! മേൽപ്പാടം, പായിപ്പാടൻ, കാരിച്ചാല്. ഇപ്പൊ payippad ഒരു തുഴപ്പാട്, ഇല്ല കാരിച്ചാല്. കാരിച്ചാല് ഒരുപോലെ ഒരു ചരട് കെട്ടിയാൽ ഒരുപോലെ എന്ന് പറയുന്നത് പോലെ അല്പം മുന്നിൽ മേൽപ്പാടം മത്സരമാണിത്. കൽപ്പവൃക്ഷങ്ങൾ നിൻ വഴിയിൽ പുഷ്പവിഷയങ്ങൾ വീശുകയാണ്. പശ്ചിമ ജലതി പാഠ്യമുക്തൻ പട്ടുകിടക്കകളായി മാറുകയാണ്. രാസവിലാസിനിയായി മാറുകയാണ്. ഭൂമി പ്രേമ തപസ്വിനിയായി മാറുകയാണ്. പായിപ്പാട, മേൽപ്പാടം, കാരിച്ചാൽ. ഇല്ല, പായിപ്പാട് അല്പം മുന്നിൽ, മേൽപ്പാടമുണ്ട്, കാരിച്ചാലുമുണ്ട്.
Thank you mister T Saji Haripad. അതേ യുദ്ധത്തിന്റെ അവസാന തന്ത്രങ്ങൾ തടഞ്ഞുകൊണ്ട് ഇതാ payippad കാരിച്ചാൽ തമ്മിൽ 1, 2, 3 ട്രാക്കിലൂടെ കുതിച്ച് പായുകയാണ്. അത് ആരാണ് മുന്നിൽ? അത് karichal അല്പം മുന്നിൽ. ഇല്ല, പായിപ്പാടിന്റെ ഹൃദയത്തുടിപ്പാട് payippad ഇല്ല മേൽപ്പാടം. ഇതെന്തൊരു വരവ്, ഒരുപോലെ വ്യത്യാസമില്ല. ഇത് ഒരുപോലെ payippad 1 ഇഞ്ചിന് മുൻപില്, 2 ഇഞ്ചിന് മുൻപില് ഇല്ല, മേൽപ്പാടം അരയടിക്ക് മുൻപില് ഇല്ല. ഒരുപോലെ എന്തൊരു വരവ് payippad തുഴകളുടെ വ്യത്യാസത്തിന്. അത് payippad ഓടുന്ന പിന്നെ മഹേഷ് നായരുടെ payippad ഇടിച്ചു പോകുന്നു. ഇല്ല karichal, ഇല്ല മേൽപ്പാടം. എന്തൊരു വരവ്, യുദ്ധത്തിന്റെ ക്ലൈമാക്സ് കലാശക്കൊട്ട്. ഇല്ല karichal, മേൽപ്പാടം, payippad. അപ്പോ ഇതുപോലെ ഒരു മത്സരം ജലോത്സവ ലോകം കണ്ടിട്ടുണ്ടോ? ഇല്ല. payippad, karichal, മേൽപ്പാടം. ആരാണ് വിജയിക്കുക? ആരാണ് പായിപ്പാട്ട് ട്രോഫിയിൽ മുത്തം വയ്ക്കുക? payippad, karichal, മേൽപ്പാടം. ഇല്ല karichal, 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 payippad, karichal, payippad, മേൽപ്പാടം, karichal, payippad, മേൽപ്പാടം, karichal, payippad, മേൽപ്പാടം. ആവേശകരമായ ഒരു യുദ്ധമായിരുന്നു ജലോത്സവ ലോകം. ഇതുപോലൊരു യുദ്ധവീര്യം, ഇതുപോലെ ഒരു മത്സരവീര്യം കണ്ടിട്ടില്ല. അതിമനോഹരമായി സ്റ്റാർട്ടിങ് മുതലേ പൊരിഞ്ഞു പോരാടിയവര് അത് പായിപ്പാടും മേൽപ്പാടവും കാരിച്ചാലും. അങ്ങനെ കാരിച്ചാലും പായിപ്പാടും മേൽപ്പാടവും കടന്നു പോകുന്ന കാഴ്ച എത്ര സുന്ദരമായ ദൃശ്യം. അതരമായ ഒരു മത്സരം, മനോഹരമായ ഒരു യുദ്ധം, അല്ലെങ്കിൽ മനോഹരമായ ഒരു വള്ളംകളി മത്സരം കടന്നു വന്നു. ഇനിയും ജഡ്ജസാണ് ഔദ്യോഗികമായി വിധി കൽപ്പിക്കേണ്ടത്.
കാരിച്ചാൽ തോട്ടത്തിൽ കന്യ പ്രസാദ് നിങ്ങൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള ക്യാഷ് പ്രൈസിന്റെ ട്രോഫി ബഹുമാനപ്പെട്ട മാവേലിക്കര MP Kodikunnil സുരേഷ് ഏറ്റുവാങ്ങുന്നു.